ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. കുറേ നേരം സ്റ്റേറ്റ് അവാർഡാണ് നോക്കിയത്, അത് കിട്ടിയില്ല എന്ന് പറഞ്ഞു ടി വി ഓഫ് ചെയ്ത് വെച്ചു. ആദ്യം കള്ളം പറയരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെച്ച് നോക്കുമ്പോൾ അതിലെടുക്കുമ്പോൾ തന്നെ എൻ്റെ പേരാവാം. പോലീസ് ഓഫീസർ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. ദേശീയ അവാർഡ് കിട്ടിയിട്ട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ സന്തോഷമുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. ജസ്റ്റ് വീട്ടിലിരുന്ന് കുറേ നേരം സ്റ്റേറ്റ് അവാർഡാണ് നോക്കിയത്, അത് കിട്ടിയില്ല എന്ന് പറഞ്ഞു ടി വി ഓഫ് ചെയ്ത് വെച്ചു. കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു പെട്ടെന്ന് ഇങ്ങനെ മോനുണ്ടെന്ന് പറഞ്ഞു. ആദ്യം കള്ളം പറയരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെച്ച് നോക്കുമ്പോൾ അതിലെടുക്കുമ്പോൾ തന്നെ എൻ്റെ പേരാ വന്നത്, ബെസ്റ്റ് ചൈൽഡ് ആക്ടർ sreepadma വന്നിട്ട്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഫ്രണ്ട്സൊക്കെ വിളിച്ചോ?
ഫ്രണ്ട്സാ കുറേ പേര് വിളിച്ചു.
അഭിലാഷ് ചേട്ടനൊക്കെ എന്ത് പറഞ്ഞു?
അഭിലാഷേട്ടൻ എന്ത് പറയാനാ, അഭിലാഷേട്ടൻ ഞാൻ ഈ ഇത് അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം എന്നെ ആദ്യം വിളിച്ചത് അഭിലാഷേട്ടനാണ്. എന്നിട്ട് വിഷ്ണു ചേട്ടൻ എന്നിട്ട് വിളിച്ചിട്ട് കുറേ സംസാരിച്ചു. ഓൾ the best, നമുക്ക് അടുത്ത മൂവിയിൽ ഇതിനേക്കാളും വലുത് പിടിക്കാന്നൊക്കെ പറഞ്ഞ്.
അടുത്ത മൂവി ഏതാ?
അടുത്ത മൂവി ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം തന്നെയാണ്, ഇന്നല്ലേ അതിൻ്റെ പൂജ, ആനന്ദ് ശ്രീബാല.
പഠിത്തത്തിന്റെ കൂടെ സിനിമയും കൊണ്ടുപോകാനാ അപ്പൊ പ്ലാൻ ഫുള്ള്?
ആ അതെ, അതും പിന്നെ ഒരു പോലീസ് ഓഫീസർ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ദേവൂട്ടി വിളിച്ചോ?
ആ പിന്നെ അവളെ ഞാൻ കണ്ടു, സംസാരിച്ചു.
എന്ത് പറഞ്ഞു അവാർഡ് കിട്ടിയപ്പോ?
അവാർഡ് കിട്ടിയപ്പോൾ അവളും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, എല്ലാവരും ഇവിടെ ഹാപ്പിയാണ് ഇപ്പോൾ.